ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത്തവണ നമ്മൾ മാൽദ്വീപ്സിലേക്ക് നടത്തിയൊരു യാത്രയിലെ ചില വിശേഷങ്ങളുമാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് പല എപ്പിസോഡുകളായിട്ടാണ് നമ്മളിടുന്നത്. കാരണം ഏകദേശം ഒരു മാസത്തോളം നമ്മളവിടെ പല ഐലൻഡുകളിലായിട്ട് സ്പെൻഡ് ചെയ്തു. അപ്പോൾ അതിൻ്റെ യാത്രാ വിവരണങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പല എപ്പിസോഡുകളാക്കിയിട്ടുള്ള ഒരു സീരീസായിട്ടാണ് ഇത് നമ്മൾ ഇറക്കുന്നത്. അപ്പോൾ നമ്മൾ Kochi ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് രാവിലെ ഒരു 10 മണിയോട് കൂടിയാണ് ഇവിടുന്ന് യാത്ര ആരംഭിച്ചത്. ഇൻഡിഗോയുടെ ഫ്ലൈറ്റിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് ഇന്ന്. അപ്പോൾ രാവിലെ 10 മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ട് ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂറിനുള്ളിൽ നമ്മൾ മാൽദ്വീപ്സിൽ എത്തിച്ചേരും. അപ്പോൾ നമ്മുടെ ചെക്ക് ഇൻ പ്രൊസീജിയേഴ്സ് എല്ലാം പൂർത്തിയാക്കി നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. നമ്മളങ്ങനെ എല്ലാ ഫോർമാലിറ്റീസും കഴിഞ്ഞ് ഫ്ലൈറ്റിൻ്റെ അകത്ത് കയറി. നമ്മുടെ സീറ്റ് നമ്മൾ ഓൾറെഡി വിൻഡോ സീറ്റ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വിങ്സിൻ്റെ അടുത്ത് വരുന്ന വിൻഡോ സീറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാം കയറി സെറ്റിലായി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ടേക്ക് ഓഫിന് റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ്. നമ്മൾ Kochi യിൽ നിന്ന്, India യിൽ നിന്ന് പുറപ്പെട്ട് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഇൻ്റർനാഷണൽ ട്രാവലാണിത്. ഇതിനകത്ത് നമ്മൾ മെയിനായിട്ട് പല മാൽദ്വീപ്സിലെ പല ഐലൻഡുകളിലും സ്റ്റേ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, നമ്മുടെ ടൂറിസ്റ്റ് ഐലൻഡുകളിലും ഉണ്ടായിരുന്നു. അതേപോലെ നമ്മുടെ നോർമൽ അവിടെയുള്ള ആളുകൾ കൂടുതലായിട്ട് താമസിക്കുന്ന അവിടുത്തെ ലോക്കൽ ഐലൻഡുകളിലും നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ എല്ലാ സ്ഥലത്തെയും വിശേഷങ്ങൾ നമ്മളവിടെ ഒത്തിരി ദിവസം സ്പെൻഡ് ചെയ്തു. അപ്പോൾ അതിൻ്റെ അവിടെ നമ്മൾ കണ്ട കാഴ്ചകൾ, നമ്മളവിടെ എൻജോയ് ചെയ്തത്, നമ്മളവിടെ എക്സ്പ്ലോർ ചെയ്ത കാര്യങ്ങൾ, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പല എപ്പിസോഡുകളുള്ള ഒരു സീരീസായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം എല്ലാവരും കാണാനായിട്ട് ശ്രദ്ധിക്കുക. പുതിയ പുതിയ എപ്പിസോഡുകളുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് എല്ലാവരും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കൃത്യം ഒരു 11 മണിയോട് കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു നമ്മൾ ടേക്ക് ഓഫ് ചെയ്യുകയാണ്. ടേക്ക് ഓഫ് ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്.
പറക്കാനാ പറന്നു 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 പറന്നു
നമ്മളങ്ങനെ പറന്ന് പൊങ്ങിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ആകാശത്താണ്, നമ്മൾ പറക്കുകയാണ് നമ്മുടെ ഫ്ലൈറ്റിനകത്ത് ഇരുന്നിട്ട്. ഇപ്പോൾ Kochi എയർപോർട്ടിൽ നിന്ന് ഫ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ താഴെ കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. കാലടിയുടെ ചില ഭാഗങ്ങൾ, അങ്കമാലിയുടെ ചില ഭാഗങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആകാശത്ത് നോക്കുമ്പോൾ വളരെ നല്ല മനോഹരമായ ഒരു കാഴ്ച തന്നെയാണിത്. ആദ്യമായി ഫ്ലൈ ചെയ്യുന്നവരൊന്നും ഈ കാഴ്ച ഒരിക്കലും മറക്കില്ല. ഇത് കാലടി പാലമാണിപ്പോൾ നമ്മൾ കാണുന്നത്. കാലടി പുഴയുടെ കുറുകെ കാലടി പാലമാണ് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഏകദേശം ഒരു മണിക്കൂറിനും 1.5 മണിക്കൂറിനും ഇടയ്ക്ക് ഫ്ലൈയിങ് ടൈം ഉണ്ട്.
നമ്മുടെ ഇന്നത്തെ ദിവസം ക്ലൈമറ്റ് അത്ര അനുകൂലമല്ല, ചെറിയ മഴയൊക്കെ ഉണ്ട് നമുക്ക്. അപ്പം അതുകൊണ്ട് എന്തുമാത്രം കാഴ്ചകൾ നമുക്ക് ഫ്ലൈറ്റിലിരുന്നുകൊണ്ട് പകർത്താൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും പരമാവധി നമുക്ക് ശ്രമിക്കാം. നമ്മളിപ്പോൾ മേഘങ്ങളുടെയൊക്കെ മുകളിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ താഴത്തേക്ക് നോക്കിയാലും മേഘങ്ങൾ കാണാം, അതേപോലെ മുകളിലേക്ക് നോക്കിയാലും മേഘങ്ങൾ കാണാം. രണ്ടിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ ഫ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഇന്ത്യയുടെ ഏറ്റവും അതിർത്തിയിലെത്തിയിരിക്കുകയാണ്. അതായത് കരയും കടലുമായിട്ട് കൂട്ടിമുട്ടുന്ന ആ ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ലാൻഡിൻ്റെ ഒരു ബോർഡർ ലൈൻ പോലെ, കടലിൻ്റെ തിരമാലകൾ കൊണ്ട് ഒരു ബോർഡർ ലൈൻ പോലെ ആക്കിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. ഇവിടെയാണ് India സീ, ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ കരയും കടലും കൂട്ടിമുട്ടുന്ന ആ ഭാഗം ആകാശത്തു നിന്ന് കാണുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. കടലിലൂടെ നമ്മളിങ്ങനെ കുറേ പോയി കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഇപ്പോൾ താഴത്തേക്ക് നോക്കിയാലും മുകളിലേക്ക് നോക്കിയാലും ആകാശം തന്നെയാണ് കാണുന്നത്. കടലിലെ വെള്ളത്തിൻ്റെ നീല നിറം കൊണ്ട് അതും ആകാശമാണെന്ന് തോന്നും, മുകളിലേക്ക് നോക്കുമ്പോൾ അവിടെ ആകാശമാണെന്ന് തോന്നും. രണ്ട് സ്ഥലത്തും മേഘങ്ങളുമുണ്ട്. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നിറയെ മേഘങ്ങളുമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഗട്ടറിൽ വീണ പോലെ നമ്മൾ എയർ ഗട്ടേഴ്സിൽ വീഴുന്നുണ്ട്. റോട്ടിൽ കൂടെ പോകുമ്പോൾ വാഹനങ്ങൾ ഗട്ടറിൽ വീഴുന്ന പോലെ തന്നെ നമ്മൾ സ്കൈയിലൂടെ പോകുമ്പോഴും ഈ മേഘങ്ങളുടെ ഉള്ളിൽ കൂടെയൊക്കെ പോകുന്ന ടൈമിൽ ഗട്ടറിൽ വീണ ഒരു ഫീലിംഗ് ഒക്കെ കിട്ടുന്നുണ്ട് നമുക്ക്, എയർ ഗട്ടേഴ്സിലൊക്കെ വീഴുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇതൊക്കെ എൻജോയ് ചെയ്തിരുന്ന സമയം പോകുന്നത് സത്യം പറഞ്ഞാൽ അറിയുന്നില്ല. അങ്ങനെ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ താഴെ മാൽദ്വീപ്സിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ കണ്ടു തുടങ്ങി. നല്ല ഫ്ലൂറസൻ ബ്ലൂ കളറിലൊക്കെ ഓരോ ഐലൻഡിൻ്റെ ചുറ്റും വെള്ളം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇവിടെയും ക്ലൈമറ്റ് അത്ര നല്ലതല്ല, മേഘങ്ങളാണ് മൊത്തം. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ വ്യൂ നല്ല രീതിയിൽ കിട്ടുന്നില്ല. പക്ഷേ നമ്മൾ തിരിച്ചു വന്ന സമയത്തും ഇവിടെ നിന്ന് അടുത്ത ഐലൻഡിലേക്ക്, മാഫുഷി ഐലൻഡിലേക്കൊക്കെ പോകുന്ന ടൈമിൽ നമുക്ക് ഒത്തിരി നല്ല വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. തുടർന്നുള്ള ഓരോ എപ്പിസോഡുകളിൽ അതെല്ലാം നമ്മൾ ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ മാൽദ്വീപ്സിൻ്റെ ഇൻ്റർനാഷണൽ ബോർഡറിലേക്ക് കടന്നിരിക്കുകയാണ്. താഴെ നമുക്കിത് കാണാൻ പറ്റുന്നുണ്ട് ചെറുതായിട്ടൊക്കെ. അതേപോലെ ഫ്ലൈറ്റിൽ അനൗൺസും ചെയ്തിട്ടുണ്ട്, നമ്മൾ ലാൻഡിങ്ങിനായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് സീറ്റ് ബെൽറ്റൊക്കെ ഇടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ചെയ്ത് പ്രിപ്പയർ ചെയ്തിരിക്കുകയാണ് ലാൻഡിങ്ങിന് വേണ്ടിയിട്ട്. ആദ്യമായിട്ടാണ് മറ്റൊരു രാജ്യത്ത്, India അല്ലാതെ മറ്റൊരു രാജ്യത്ത് നമ്മൾ കാലുകുത്താൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലും കൂടിയാണ് നമ്മളെല്ലാം.
ഫ്ലൈറ്റ് ഇപ്പോൾ കുറേ കൂടി താന്നു തുടങ്ങി. ഇപ്പോൾ നമുക്ക് ഓരോ ഐലൻഡുകളും അത്യാവശ്യം ഭംഗിയായി തന്നെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ മേഘങ്ങളുള്ളതുകൊണ്ട് ഒരു തടസ്സം ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം കാണാൻ പറ്റുന്ന രീതിയിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. മാലയിലെ മുത്തുകൾ പോലെ ഇങ്ങനെ ചിതറിക്കിടക്കുന്ന ഈ ദ്വീപുകളുടെ ഒരു കൂട്ടം തന്നെയാണ് മാൽദ്വീപ്സ് എന്ന് പറയുന്ന രാജ്യം. അപ്പം അതിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത് എപ്പോഴും ഫ്ലൈറ്റിൽ നിന്ന് ഉള്ള ഈ ലാൻഡിങ്ങിലും ടേക്ക് ഓഫിലൊക്കെയാണ് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഒത്തിരി ഐലൻഡുകൾ ഇങ്ങനെ തൊട്ട് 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 ഇങ്ങനെ കിടക്കുന്നത്, മുത്തുകൾ പോലെ ഇങ്ങനെ കിടക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഐലൻഡിന് മാൽദ്വീപ്സ് എന്ന, ഈ രാജ്യത്തിന് മാൽദ്വീപ്സ് എന്ന പേരും കിട്ടിയിരിക്കുന്നത്. ഇതിലെ പലതും റിസോർട്ട് ഐലൻഡുകളാണ്. നമ്മൾ പല ഫോട്ടോസിലും ഇൻ്റർനെറ്റിലൊക്കെ കണ്ടിട്ടുള്ള, വാൾപേപ്പേഴ്സിലൊക്കെ കണ്ടിട്ടുള്ള പല ഐലൻഡുകളും നമുക്ക് ഇവിടെ മുകളിൽ നിന്ന് നോക്കിയാൽ നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ലാൻഡിങ്ങിന് ഏകദേശം തയ്യാറായി കഴിഞ്ഞു. നമ്മളിപ്പോൾ മാൽദ്വീപ്സിലെ മാലെ എന്ന് പറയുന്ന പോർട്ടിലേക്ക് നമ്മൾ ലാൻഡിങ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളിങ്ങനെ ലാൻഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്. ഒരു സൈഡിൽ ഒരു പുഴ പോലെ അവർ സെറ്റ് ചെയ്തെടുത്തേക്കുന്നതെന്ന് തോന്നുന്നു. അവിടെ മൊത്തം യാട്ടുകൾ, ബോട്ടുകൾ, ചെറിയ ഫിഷിംഗ് ബോട്ടുകൾ, അങ്ങനെ ഭയങ്കര നല്ല കാഴ്ച തന്നെയാണ്. അത് കഴിഞ്ഞ് കുറച്ചും കൂടി ചെന്ന് കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് സീ ഫ്ലൈറ്റുകളാണ്. കുറേ സീ ഫ്ലൈറ്റുകൾ നിർത്തിയിട്ടിരിക്കുന്നു, ചെറിയ ചെറിയ ഫ്ലൈറ്റുകൾ, അതേപോലെ ബോട്ടുകളും ഫ്ലൈറ്റുകളും ഒക്കെ ആയിട്ട്, അതേപോലെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നല്ല ദുബായിലൊക്കെ കാണുന്ന പോലത്തെയുള്ള ബിൽഡിങ്ങുകൾ, അങ്ങനെ ഭയങ്കര മനോഹരമായ കാഴ്ച കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ രാജ്യത്തേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് മാൽദ്വീപ്സിൻ്റെ മണ്ണിൽ റൺവേയിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ട് മറ്റൊരു രാജ്യത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസം ഇവിടെയുള്ള കാഴ്ചകളും ഇവിടുത്തെ ഐലൻഡുകളിലെ വിശേഷങ്ങളും ഇവിടെ നമ്മൾ പോയ സ്ഥലങ്ങൾ, മാഫുഷി, ബിലഫഹി, അങ്ങനെയുള്ള ഒത്തിരി ഐലൻഡുകളിലെ വിശേഷങ്ങൾ, അതേപോലെ നമ്മൾ സബ്മറൈനിൽ കയറിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ, നമ്മൾ ഒത്തിരി ഫിഷുകളെയും ഇവിടുത്തെ മാർക്കറ്റിലും അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഉൾക്കൊള്ളിച്ച് പല പല സീരീസായിട്ട്, പല പല എപ്പിസോഡുകളായിട്ട് നമ്മളൊരു സീരീസാണ് ഈ വീഡിയോ ഈ സീരീസിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണുന്നു, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോ എപ്പിസോഡുകളിലും നമ്മൾ ഓരോ ഓരോ കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ കണ്ട് ഇതെല്ലാം കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ മാലെ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് ഒത്തിരി നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
सावधानी से खोलें। अपनी यात्रा में इंडिगो को शामिल करने के लिए धन्यवाद। You are free to use your mobile phones now. Please check the seat pocket for any personal belongings. Do remain seated until the aircraft comes to a complete stop and the seatbelt sign is switched off. Please open the overhead bins carefully. Thank you for flying with IndiGo. See you next time.
അപ്പോൾ അടുത്ത ദിവസം നമ്മൾ കുൽദ്ഫുഷി എന്ന് പറയുന്ന ഐലൻഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Have a nice day. Thank you all.